ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi Kaithali മഹാദേവക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന തിരുവാതിര ആഘോഷങ്ങൾക്ക് സമാപനമായി. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിയത്.
ഡിസംബർ 19 മുതൽ 27 വരെയാണ് pattambi കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം നടത്തി വന്നിരുന്നത്. ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കഴിഞ്ഞ ദിവസം സമാപിച്ചിരുന്നു. ആഘോഷ പരിപാടികളുടെ സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ ഐരണീശം വിഷ്ണു സുരേഷ്, വൈദേഹി സുരേഷ് എന്നിവർ അവതരിപ്പിച്ച സോപാന ഗീതാഞ്ജലി നടന്നു. തുടർന്ന് കൈത്തളി നൃത്ത സംഗീതോത്സവവും അരങ്ങേറി.
ശ്രീമണികണ്ഠ വരമീകൂശബരി നാഥ ശരണം നീ അല്ലാതെ തരുവാനില്ലാരുമേ. ശരണം നീ അല്ലാതെ തരുവാനില്ലാരുമേ. മതിമുഖാധിപ മകുട സരവര മധുരസ്മിതവും കൈതൊഴുന്നി.
മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനം കാനനത്തിൽ പൊന്മൃഗമായിട്ട്. മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനം കാനനത്തിൽ പൊന്മൃഗമായിട്ട്. കായമൊക്കെ ഹിമതീരം വെള്ളിമാൻകുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീണയായി.
മൂഷികൻ തന്നെ വാഹനമാക്കിയ തുമ്പിമുഖനായ ദേവാ നമോസ്തുതേ. തുമ്പിമുഖനായ ദേവാ നമോസ്തുതേ. തുമ്പിമുഖനായ ദേവാ നമോസ്തുതേ.
വൈകിട്ട് കലാമണ്ഡലം രേഷ്മ രാജഗോപാൽ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടവും അരങ്ങേറി. കഴിഞ്ഞ ദിവസം രാത്രി സാൾട്ട് ആൻഡ് മാംഗോ ടീം അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷനും അരങ്ങേറി.